ന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. പ്രാർത്ഥിക്കാം. സർവശക്തനായ ഞങ്ങളുടെ ദൈവമേ, 2019 വലിയ നോമ്പ് കാലത്ത് ഇങ്ങനെ അങ്ങയുടെ വചനം ശ്രവിക്കാനുള്ള അവസരം തന്നതിന് നന്ദി പറയുന്നു. അങ്ങയുടെ മക്കളോട് വചനം പറയുന്ന ഈ ദാസൻ മാരിയോ ജോസഫിന്റെ ചിന്തയെയും അധരത്തെയും ആരോഗ്യത്തെയും അങ്ങ് നിയന്ത്രിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദാസൻ വഴി വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് ഇത് ഗ്രഹിക്കാനുള്ള കൃപയും അനുഗ്രഹവും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ആത്മീയമായ ശക്തിയും അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ. നമ്മൾ 2019 വലിയ നോമ്പുകാല ധ്യാനത്തിന്റെ, വലിയ നോമ്പുകാല ഫിലോകാലിയ ധ്യാനത്തിന്റെ 33-ാമത്തെ എപ്പിസോഡാണ് ശ്രവിക്കുന്നത്. നിങ്ങൾ ആദ്യമായാണ് എന്നെ കേൾക്കുന്നത് എങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനു മുമ്പുള്ള എപ്പിസോഡുകളും ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളും മറക്കാതെ കാണുക. വിഷയത്തിലേക്ക് വരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് സ്ത്രീകൾക്ക് ദൈവം കൊടുത്ത ദൗത്യങ്ങളിൽ ഒന്നിനെക്കുറിച്ചാണ്. ഇന്ന് അതിന്റെ ബാക്കിയാണ്. സ്ത്രീകൾക്ക് ദൈവം നൽകിയിരിക്കുന്ന അടുത്ത ഒരു ദൗത്യം എഫേസൂസ് ലേഖനം 5-ാം അധ്യായം 22-ാം വാക്യത്തിൽ നമ്മൾ വായിക്കും. ഞാനതിങ്ങനെ വായിക്കാം. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിനെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. ഭാര്യമാരോട് ശ്രദ്ധിക്കണേ, എന്നെ കേൾക്കുന്ന എന്റെ സഹോദരിയോട് ദൈവം പറയാണ്, നിങ്ങൾ ഒരു ഭാര്യയാകാൻ പോകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് കർത്താവിന് എത്രത്തോളം വിധേയത്വം നിങ്ങൾ പാലിക്കുന്നുവോ അത്രത്തോളം വിധേയത്വം നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് പാലിക്കണം എന്ന്. ദൈവവചനമാണിത്. ദൈവം ഇതിങ്ങനെ പറയണമെങ്കിൽ തീർച്ചയായും അതിന് കാരണമുണ്ടാവും, വെറുതെ പറയല. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ വിധേയത്വം എന്ന് പറയുന്ന സംഗതി കംപ്ലീറ്റ്ലി നഷ്ടപ്പെട്ടു എന്നാണ്. സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി ലിംഗവ്യത്യാസമില്ലാതെ മനുഷ്യൻ എന്ന ഒറ്റ വാക്കിൽ എല്ലാവർക്കും സമത്വം വേണമെന്ന് വാദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം നഷ്ടപ്പെട്ട സംഗതി ഈ വിധേയത്വമാണ്. പിന്നെ വിധേയത്വം നഷ്ടപ്പെടാനുള്ള അടുത്ത ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുരുഷന്മാരെക്കാൾ കൂടുതൽ വിദ്യാഭ്യാസം ഉണ്ടാവുകയോ അല്ലെങ്കിൽ കൂടുതൽ സാമ്പത്തിക ശേഷി ഉണ്ടാവുകയോ കൂടുതൽ സൗന്ദര്യമുണ്ടാവുകയോ കൂടുതൽ ആരോഗ്യമുണ്ടാവുകയോ സമൂഹത്തിൽ കൂടുതൽ റെസ്പെക്റ്റ് ഉണ്ടാവുകയോ ഒക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഈ വിധേയത്വം എന്നത് മറക്കും. എന്നിട്ട് ഞാനും മനുഷ്യനല്ല, എനിക്കും യോഗ്യതയില്ല, എനിക്കും അർഹതയില്ല എന്നുള്ള ഒരു മേഖലയിലേക്ക് നമ്മൾ വളർന്നു പോകുന്നതാണ് പലപ്പോഴും കുടുംബജീവിതം പരാജയപ്പെടാനുള്ള ഒരു കാരണം. വിദേശ രാജ്യങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്, അതായത് പുരുഷന് ഒട്ടും ബഹുമാനിക്കാതെ, പുരുഷന് ഒരു വീട്ടു ജോലിക്കാരനെ പോലെ കരുതുന്ന തരത്തിലുള്ള സ്ത്രീകളെ കാണാനും അതുമൂലം പുരുഷന്മാർ വളരെയധികം നിരാശ ബാധിച്ച് ജീവിതം തകർത്ത് കളയുന്നത് കാണാനും ഇടയായിട്ടുണ്ട്. ദൈവവചനമാ പറയുന്നത്, നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. വിധേയത്വം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വലിയ സബ്ജക്റ്റാണ്. നമുക്കതിനെക്കുറിച്ച് വ്യാഖ്യാനത്തിലേക്ക് ചെറുതായിട്ട് ഒന്ന് രണ്ട് വിഷയങ്ങൾ മാത്രം നമുക്ക് വ്യാഖ്യാനിക്കാം. ഒന്ന്, ഒരു പുരുഷനോട് നിങ്ങൾക്ക് എന്ത് ആശയങ്ങളും സംസാരിക്കാം. പ്രത്യേകിച്ച് നിങ്ങളുടെ ഭർത്താവിനോട് നിങ്ങൾക്കുള്ള ആശയങ്ങളൊക്കെ പറയാം. പക്ഷെ ഒരിക്കലും കൽപ്പിക്കരുത്. ഈ കൽപ്പിക്കുക എന്നത് ഒരുതരം ധിക്കാരമാണ്, വിധേയത്വ രാഹിത്യമാണ്. ചെയ്യട എന്ന് ഭർത്താവിനോട് പറയുന്നതും അങ്ങനെ ചെയ്തൂടെ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആകില്ലേ എന്ന് ചോദിക്കുന്നതും രണ്ടും രണ്ടാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ കമാൻഡിങ്, കൽപ്പന ശരിക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന സഹോദരി, നിങ്ങൾക്ക് കുടുംബജീവിതം മനോഹരമായി കൊണ്ടുപോകണമെങ്കിൽ, നിങ്ങളുടെ കുടുംബം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ കൽപ്പനാ സ്വഭാവം ഒന്ന് കുറച്ച് ഈ ആശയവിനിമയം കൂട്ടിയെടുക്കാവോ? അത് തന്നെ കുടുംബത്തിൽ വലിയൊരു സമാധാനത്തിന് കാരണമാകും. രണ്ടാമത് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ശരിക്കും പറഞ്ഞ വിധേയത്വം എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു വാക്ക് പറയാം. വിധേയത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അടിമയായിരിക്കുക എന്നല്ല, ഭർത്താവിൻ്റെ തൊഴിലിൽ മാത്രം ഏർപ്പെടുക എന്നുള്ളതല്ല, ഭർത്താവിനെ ഭയപ്പെട്ട് ജീവിക്കുക എന്നല്ല, മറിച്ച് വിധേയത്വം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാകാം. അതായത് ഭർത്താവിനോട് പറയാണ്, എന്നെ നയിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കുന്നു. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നീയാണ് എൻ്റെ ശിരസ്, തല. എന്നെ നയിക്കാൻ, എന്നെ നിയന്ത്രിക്കാൻ, എന്നെ വളർത്താൻ ഞാനായിട്ട് നിനക്ക് അനുവാദം തരുന്നു എന്നുള്ള ഒരു മനോഭാവത്തെ നമുക്ക് വേണമെങ്കിൽ വിധേയത്വം എന്ന് വിളിക്കാം. ഇത് ചെയ്യാത്ത ഭാര്യയെക്കുറിച്ച് ബൈബിള് പറയുന്നത് സുഭാഷിതങ്ങൾ 21:19. സുഭാഷിതങ്ങൾ 21:19 ഇങ്ങനെയാണ്: കലഹക്കാരിയും കോപശീലയുമായ ഭാര്യയോടൊത്ത് കഴിയുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണ്. I repeat, കലഹക്കാരിയും കോപശീലയുമായ ഭാര്യയോടൊത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണ്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഭാര്യ എപ്പോഴും കലഹക്കാരിയാണ്, ഭയങ്കര ധിക്കാരിയാണ്, തൻ്റേടിയാണെങ്കിൽ അവനോടൊത്ത് കഴിയുന്നതിലും നല്ലത് മരുഭൂമിയിൽ ജീവിക്കുന്നതാണെന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരികളോട്, നിങ്ങൾക്ക് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ് നിങ്ങൾ വിധേയത്വമുള്ളവരായിരിക്കുക എന്ന്. എന്നെ എവിടെ നിന്ന് ശ്രവിക്കുകയാണെങ്കിലും പുരുഷനോടുള്ള വിധേയത്വം നിലനിർത്താനുള്ള കൃപ നിങ്ങൾക്ക് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നിർത്തുന്നതിൻ്റെ മുമ്പ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എല്ലാ മാസവും ഞങ്ങൾ നടത്തുന്ന ധ്യാനമാണ് ഫിലോകാലിയ ധ്യാനം. ഇത് 4 ദിവസത്തെ താമസിച്ചുള്ള ധ്യാനമാണ്. അഭിവന്ദ്യ പിതാക്കന്മാരോടും തിരുസഭയോട് വൈദികരോട് ചേർന്ന് നടത്തുന്ന ധ്യാനമാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും പങ്കെടുക്കുക. താല്പര്യമുണ്ടെങ്കിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ 9400045523, 9400045523. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.